ഈശോയിൽ പ്രിയമുള്ളവരെ, ജഡികാസക്തി എന്ന അരൂപിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസിൽ സംസാരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഇന്ന് ആ ഒരു മേഖലയിൽ നടന്നിട്ടുള്ള പൈശാചിക ശക്തിയുടെ ഒരു പുതിയ ഇടപെടലിനെ കുറിച്ച് എനിക്ക് കിട്ടിയൊരു ബോധ്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ബോധ്യം കിട്ടിയത് കൊണ്ട് അത് നിങ്ങൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. പൈശാചിക ലോകത്ത് തന്നെ ഒരുപാട് പൈശാചിക ശക്തികളുണ്ട്, പൈശാചിക അരൂപികൾ ആയിട്ട് പ്രവർത്തനമുണ്ട്, വലിയ പിശാചും ചെറിയ പിശാചും കുട്ടി പിശാചും ഒക്കെ ഉണ്ട്. അതായത് ഒരു പൈശാചിക ലോകം എന്ന് പറയുന്ന ഒരു ലോകം തന്നെയുണ്ട്. അപ്പൊ സ്പിരിച്വാലിറ്റിയുടെ ഒരു തലത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിത് മനസ്സിലാവും, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. പക്ഷെ വല്ലാതെ ഒരുപാട് അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പോയി പിശാചിനെ ശല്യം ചെയ്ത് ഒന്നും അല്ല, നമ്മളതിനെ മനസ്സിലാക്കാനൊന്നും പോകാൻ പാടില്ല. അതിനും അതിൻ്റെതായ പവേഴ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവം അനുവദിക്കുന്ന രീതിയിൽ പൈശാചിക ലോകത്തെക്കുറിച്ചുള്ള ഒരു നോളജ്, ഒരു വിസ്ഡം, ഒരു ജ്ഞാനം ദൈവം തന്നെ നമുക്ക് തരും. ഇനി പിശാചിന് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടാൻ കഴിയാന്ന് വെച്ചാൽ, ദൈവം അനുവദിക്കാതെ ജോബിന്റെ കഥയിൽ സംഭവിച്ചതുപോലെ നിങ്ങൾ ആത്മീയതയിൽ മുന്നോട്ട് ഒരുപാട് പോകുമ്പോൾ, നിങ്ങൾ നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ പോകുമ്പോഴൊക്കെ ആയിട്ട് ദൈവ ദൈവം അനുവദിക്കുന്ന ഒരു സമയത്ത് ലോകത്തിൽ പൈശാചിക ശക്തികൾക്ക് അതിൻ്റെതായ സ്വാധീനങ്ങൾ ചെലുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ജോബിന്റെ കാര്യത്തിൽ ഇടപെട്ടോ എന്ന് പിശാചിനോട് ദൈവം അനുവാദം കൊടുത്തപ്പോഴാണ് അതിന്റെ പ്രവർത്തന മേഖല വിശാലമാക്കിയത്. ഇതുപോലെ തന്നെ ചില പാപമേഖലകളുടെ സമയത്ത് ആ ഒരു മേഖലയിൽ ചില സമയങ്ങളിൽ ദൈവം തന്നെ പിശാചിന് ഒരു ഒരു സ്പേസ് കൊടുക്കും. അത് മനുഷ്യനതിനെ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ അതിന് നമ്മുടെ ലൈഫിൽ എഫക്റ്റ് ആകാൻ പറ്റൂ. അതായത് മഴ പെയ്യുന്നുണ്ട്, കൊട പിടിക്കാതിരുന്നാൽ മാത്രമേ നിങ്ങൾ നനയത്തുള്ളൂ. മഴ പെയ്യാനുള്ള അനുവാദം ചിലപ്പോൾ ദൈവം കൊടുത്തിട്ടുണ്ടാകും. അതിന് ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. ഇത് പൈശാചിക അരൂപികൾ ശക്തിപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ട്. അത് എത്ര ശക്തിപ്പെട്ടാലും അത് എന്നെ ഇതാക്കണോ, ഇൻഫ്ലുവൻസ് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അത് വെണ്ണ തീയോ വെള്ളമോ നിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, നീയാണ് തീരുമാനിക്കേണ്ടത്. അത് എൻ്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിലാണ് ഒരു പൈശാചിക അരൂപി എന്നെ അറ്റാക്ക് ചെയ്യണമോ അല്ലെങ്കിൽ അതിന്റെ ഇൻഫ്ലുവൻസിൽ ഞാൻ പെടണമോ എന്നുള്ളത് എൻ്റെ ഒരു ഉള്ളിൽ നിന്ന് വരുന്ന ഒരു എസ് ആണ്. അപ്പൊ മദ്യക്കുപ്പി ഒഴിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും കുടിക്കണോ എന്നുള്ളത് നമ്മുടെ ഒരു എസ് ആണ് അല്ലേ. ആ ഒരു എസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ പിശാച് ആ ഒരു മദ്യം നമ്മുടെ വയറ്റിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് ജഡികാസക്തിയുടെ അരൂപി. ജഡികാസക്തിയുടെ അരൂപി മറ്റു പൈശാചിക ശക്തികളെക്കാൾ ശക്തമാണ്. ദ്രവ്യാസക്തി പോലെ തന്നെ മനുഷ്യന് ധനം, ജഡം, ഇത് രണ്ടും മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇത് രണ്ടിലൂടെയും ഒരുപാട് ആത്മാക്കൾ നരകത്തിലെത്തുന്നുണ്ട്. ഈ പൈശാചിക അരൂപി ഓരോ കാലഘട്ടത്തിലും അതിന്റെ പ്രവർത്തന മേഖലകളിൽ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ഒരു ഒരു വ്യത്യസ്തത വരുത്തും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ കണ്ടത് കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുന്നതാണ്. അവിഹിത ബന്ധങ്ങൾ മുൻപുള്ളതിനേക്കാൾ മുൻപുണ്ടായിട്ടുണ്ട്, പണ്ടകാലത്തുണ്ടായിരുന്നു. പക്ഷെ അതൊരു മോഡേൺ ലൈഫിന്റെ ഭാഗമായിട്ടൊക്കെ ആവുകയും അവിഹിത ബന്ധങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു ഒരു സൈഡിൽ. മറ്റൊന്ന്, കുട്ടികൾ ആക്രമിക്കപ്പെടുന്നു. കുട്ടികളോട് പോലും മാരി മര്യാദയ്ക്ക് പെരുമാറാൻ കഴിയാത്ത മനുഷ്യ സമൂഹം ഉണ്ടാകുന്നു.
ശരീരം മാത്രമായിട്ടൊരു കുഞ്ഞു കൊച്ചിനെ കണ്ടാൽ എന്ത് ആസക്തി ഉണ്ടാവാനാണ്? എന്നിട്ടും ആസക്തിയാൽ ജനിക്കുന്ന ജ്വലിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകുന്നു, കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നു, കുടുംബം, കുട്ടികൾ. ഇനി മറ്റൊരു കാര്യം ഈ ഒരു മേഖലയിൽ എനിക്ക് ഇപ്പോൾ കിട്ടിയ ഒരു ബോധ്യം എന്ന് പറയുന്നത്, റിലേഷൻഷിപ്പുകളെ മാനിക്കാതെ ജഡികാസക്തി ഇടപെടാൻ പോവുകയാണ്. അതായത് നമുക്ക് ഒരു വീട്ടിൽ ഞാൻ മാത്രമല്ലല്ലേ, എനിക്ക് മാതാപിതാക്കളുണ്ട്, എനിക്ക് സഹോദരങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്രായമാകുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ വിവാഹം കഴിക്കുന്നു. അപ്പോൾ അവിടെ നമുക്ക് പെൺകുട്ടി, എൻ്റെ അനിയത്തി ആണെങ്കിൽ എൻ്റെ ഹസ് അവൻ്റെ അവളുടെ ഹസ്ബൻഡുണ്ട്, ബ്രദറല്ലോ എന്ന് പറയും. സിസ്റ്റർ ആണെങ്കിൽ അവളുടെ ഹസ്ബൻഡുണ്ട്. അങ്ങനെ പല രീതിയിൽ കസിൻസ് ഉണ്ട് നമുക്ക്. പിന്നെ അങ്ങനെ കുറേ റിലേഷൻഷിപ്പുകളുണ്ട്. നമ്മളെ കൂട്ടുകാരനും കൂട്ടു ഫ്രണ്ട്സിൻ്റെ ഫാമിലി ആയിട്ടുള്ള കണക്ഷനുണ്ട്. അല്ലെ, അങ്ങനെ ഒത്തിരി റിലേഷൻഷിപ്പുകളുണ്ട്. ഇതൊക്കെയാണ് മനുഷ്യനെ ഒരു സോഷ്യൽ ബീയിങ് ആക്കി നിർത്തുന്നത്. ഈ റിലേഷൻഷിപ്പുകളിൽ പിശാചിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാവുക, ഈ റിലേഷൻഷിപ്പിന്റെ മൂല്യം മറന്നു കളഞ്ഞുകൊണ്ട് അവിടെ ജെൻഡറുകൾ മാത്രമായിട്ട് മനുഷ്യൻ ഐഡന്റിഫൈ ചെയ്യപ്പെടുക. പറയാൻ കുറച്ച് റിസ്ക് ഉള്ളൊരു സംഗതിയാണ്. എങ്കിലും പോണോഗ്രഫി സൈറ്റുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ചില കണക്ഷനുകൾ അവരുണ്ടാക്കുന്നത്. അതായത് ഇന്ന ആളുടെ, ഇപ്പം അധ്യാപകയും കുട്ടികളും, സ്റ്റുഡൻറ്റ്, അല്ലെങ്കിൽ brother. I don't want to say these things, പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്. ചേട്ടത്തി അമ്മ, ബ്രദർ ബ്രദറിൻ്റെ വൈഫ്, അവരുമായിട്ടൊരു തെറ്റായ റിലേഷൻ ഉണ്ടാകുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഈ മാന്യമായി പരിഗണിക്കപ്പെടുന്ന റിലേഷൻഷിപ്പുകളെ അശ്ലീലവൽക്കരിച്ചുകൊണ്ടാണ് പലപ്പോഴും ലസ്റ്റ് ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ വളരെ വിശുദ്ധമായി കാണുന്ന ബന്ധങ്ങളിൽ ഒരു അധ്യാപികയും ഒരു ഒരു വിദ്യാർത്ഥിയും തമ്മിൽ നമ്മൾ കാണുന്ന ഒരു വിശുദ്ധമായൊരു ബന്ധത്തിനെ തന്നെ മലിനപ്പെടുത്തിക്കൊണ്ടാണ് പിശാച് അവിടെ പോണോഗ്രഫി സൈറ്റുകളിൽ ഒരു ഒരു ഇങ്ങനത്തെ തോട്ടുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, ആ പാപത്തിന്റെ വിത്ത് ഇങ്ങനെ പാകുന്നത്. അപ്പൊ നോർമൽ ലൈഫിൽ നമ്മൾ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നോർമൽ ലൈഫിൽ ഇല്ല ഇതൊന്നും ഒരിക്കലും നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല, നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ ഇതിനെ ബാധിച്ച് ഇതിനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത്, അങ്ങനെ ആവുന്ന മനുഷ്യർ വളരെ കുറവാണ്. ലൈഫിൽ കണ്ടു എന്നതുകൊണ്ട് മൊറാലിറ്റി എല്ലാം മറന്ന് വളരെ മാരകമായ പാപാവസ്ഥയിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് എല്ലാവരും എന്നൊന്നും പറയാൻ പറ്റില്ല. പോണോഗ്രഫി കാണുന്ന പലരും കണ്ടു, അത് ആസ്വദിച്ചു, അത് കഴിഞ്ഞു. പക്ഷെ ഇനി വരാൻ പോകുന്ന ഒരു വലിയ ടെംപ്റ്റേഷൻ, ഈ ബന്ധങ്ങളെ മറന്നുകൊണ്ട് സ്ത്രീയും പുരുഷനും മാത്രമാണെന്ന ധാരണയിൽ ശരീരത്തിന്റെ ആവശ്യകതകളനുസരിച്ച്, ശരീരം പ്രചോദിപ്പിക്കുന്നതനുസരിച്ച് ആസക്തികൾ നിറഞ്ഞ ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാവുകയും ഈ ഞാൻ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പുകളെ മറന്ന് പലരും വിശുദ്ധമായ ബന്ധങ്ങളെയൊക്കെ മലിനപ്പെടുത്താനുള്ള സാധ്യതകളും ഇനി ഉണ്ടാകും.
ഒരു പിശാച് ഒരു കാര്യം ഏറ്റെടുത്താൽ, അതായത് ഒരു ചാൻസ് അതിന് കിട്ടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ മാക്സിമത്തിൽ പ്രവർത്തിച്ചതിന് ശേഷം മാത്രമേ മടങ്ങൂ. അതൊരു കാലഘട്ടം വരെ അത് പ്രവർത്തിക്കും. അതിനനുവദിക്കപ്പെട്ട ഒരു സമയം വരെ ഒരു പൈശാചിക ശക്തി സമൂഹത്തിൽ പ്രവർത്തിക്കും. അതിൻ്റെ ഒരു പൈശാചികമായൊരു ഇൻഫ്ലുവൻസ്. ഇനി ബന്ധങ്ങൾ മറന്നുകൊണ്ട് ഇപ്പൊ ആരാണ് ഇതെൻ്റെ ആരാണ് എന്നുള്ളത് ഇത് ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇപ്പൊ കൂട്ടുകാരൻ്റെ സഹോദരി എൻ്റെ സഹോദരിയാണ്, ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ശക്തമായിട്ട് ഈ ഇതെന്താന്ന് വെച്ചാലില്ലേ, പണ്ടും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിശാചിന് സ്വാധീനം കിട്ടുന്ന ഒരു സമയമാണ് ഇതെങ്കിൽ, പണ്ട് നിങ്ങൾക്ക് പത്ത് ശതമാനം മാത്രമേ പിശാചിന് നിങ്ങളെ ടെംപ്റ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിൽ ഇപ്പൊ ഇപ്രാവശ്യം തൊണ്ണൂറ് ശതമാനമായിരിക്കും നിങ്ങൾ ടെംപ്റ്റ് ചെയ്യാൻ പോകുന്നത്. പിശാചിന് സ്വാധീനമുള്ള സമയം എന്ന് പറഞ്ഞാൽ പണ്ട് നിങ്ങൾക്ക്, അതായത് അതിന് അധികാരമുള്ള ഒരു സമയത്താണ് എങ്കിൽ, അതിനധികാരമില്ലാത്ത സമയത്ത് അതിനൊരു അഞ്ച് ശതമാനം പ്രലോഭനം തരാനേ കഴിഞ്ഞിട്ടുള്ളൂ എങ്കിൽ അതിനനുവദിക്കപ്പെട്ട ഒരു സമയത്തിന് അതിന്റെ പവർ വളരെ കൂടുതലായിരിക്കും. അപ്പൊ വീഴുന്നു വീഴില്ല എന്ന് കരുതിയവർ പോലും വീണു പോകാൻ സാധ്യതയുണ്ട്. ഇത്തരം പാപങ്ങളിലൊന്നും ഞാൻ പെടില്ല എന്ന് കരുതുന്നവർ പോലും പെടാനും സാധ്യതയുണ്ട്. അപ്പൊ അരൂപി ശക്തിപ്പെടുന്നു, പൈശാചിക ശക്തികൾ ശക്തിപ്പെടുന്നു, അശ്ലീലമായ കാര്യങ്ങൾ കൂടുതലായി പ്രചരിക്കുന്നു, ശരീരത്തിനെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു ഫാഷനായി മാറുന്നു. അതിനുവേണ്ടി സാമൂഹിക പശ്ചാത്തലങ്ങളൊക്കെ, അതായത് സദാചാര അന്വേ പോലീസ് എന്ന് പറഞ്ഞ് നമ്മളെ സമൂഹത്തിനെ കുറെയൊക്കെ പറയുന്നുണ്ട് സദാചാര പോലീസ് എന്ന്. പക്ഷെ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഒരു അശുദ്ധമായ ഒരു സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത് അതിനെ പോസിറ്റീവായ ഉദ്ദേശത്തോടു കൂടെ കുറെ അനാവശ്യമായിട്ട് ഇടപെടുന്നുണ്ടില്ലെന്നല്ല, പക്ഷെ ഒരു അപകടം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി അന്വേഷിക്കുന്നതിനെയൊക്കെ ഇപ്പൊ എതിർക്കുന്നു അല്ലെ. ഞാൻ സദാചാര പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. പക്ഷെ സമൂഹം നിർബന്ധിക്കപ്പെടുകയാണ്. നാളെ അവരവിടെ എന്ത് ചെയ്താലും അത് നമുക്കൊന്നും ഇടപെടാൻ പറ്റാത്ത വിധം നമ്മൾ, അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധം അതിനെ നോർമലൈസ്ഡ് ആവാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഇപ്പോൾ വളരെ വിചിത്രമായ ഒരു ഒരു സംഭവം നമ്മുടെ നാട്ടിൽ തന്നെ നടന്നു. പാർട്ട്നേഴ്സിനെ ഇങ്ങനെ മാറി മാറിയുള്ള അതൊക്കെ ഈ ജഡത്തിന്റെ അരൂപി വളരെയധികം മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ശരീരമാണ്, എനിക്ക് ശരീരത്തിന് നീടുണ്ട്, എൻ്റെ ശരീരത്തിന് ആവശ്യങ്ങളുണ്ട്, അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എൻ്റെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. അതൊരു നീഡല്ലേ, അതൊരു നല്ല ഒരു ഒരു എൻ്റെ ആവശ്യമല്ലേ, അത് ഞാൻ അതിനെന്തിനാണ് ഈ പാപം എന്ന് പറയുന്നത്, അതിനെന്തിനാണ് ഈ തിന്മയെന്ന് പറയുന്നത്, എൻ്റെ ശരീരത്തിന്റെ ഒരു ആവശ്യം. അങ്ങനെ അങ്ങനെ തെറ്റായ കാര്യങ്ങളെ ശരിയാണെന്ന് വരുത്തി തീർക്കുക, ബോധ മനസ്സിനെ, കോൺഷ്യസ് മൈൻഡിനെ ബ്ലൈൻഡ് ആക്കിക്കൊണ്ട് റിലേഷൻഷിപ്പുകളിൽ അശുദ്ധമായ കാര്യങ്ങളെ കൊണ്ടുവരിക. ഇങ്ങനെ ഒരു അരൂപിയുടെ പ്രവർത്തനം ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. Thank you.